ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നില്ലേ? ഞങ്ങളവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇപ്പോൾ മഴയും ഒക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ മഞ്ഞും തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഊട്ടിയൊക്കെ അടുത്തായതുകൊണ്ട് തന്നെ ആയിരിക്കാം കുറച്ചധികം തണുപ്പുണ്ടാവും. തണുപ്പൊക്കെ ആവുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇതാ കടിയൊക്കെ ഉണ്ടാക്കാൻ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ എന്നാലും തണുപ്പൊക്കെ ആയതുകൊണ്ടും കുറച്ച് നേരം തീയൊക്കെ കത്താൻ കുറച്ച് പണിയായിരുന്നു. പിന്നെയൊക്കെ റെഡിയായി. അപ്പോൾ അത് നന്നായിട്ട് തീയൊക്കെ കത്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടടയാണ് കേട്ടോ രാവിലെ കടി ഉണ്ടാക്കുന്നത്. ഓട്ടടയും മുട്ടക്കറിയാണ്. അപ്പോൾ ഞാൻ ഓട്ടട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെയല്ല മിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിരുന്നു അല്ലേ, ഒരു സ്വന്തമായിട്ടൊരു ഏണിങ്സ് വേണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എത്രത്തോളം ആൾക്കാർക്കത് മനസ്സിലായി എന്ന് വെച്ചാൽ കുറച്ച് കമൻറ്റുകളൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒരു മെസ്സേജ് വന്നിരുന്നത് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അവർ, പിന്നെ എങ്ങനെ ധൈര്യമായിട്ട് നമ്മളിപ്പോൾ കല്യാണം കഴിച്ച് ജീവിക്കുക, അങ്ങനെയൊക്കെ ഇപ്പോൾ പേടിയായി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത് കേട്ടോ. ഒരു കുട്ടി കല്യാണം കഴിയാത്ത കുട്ടിയാണെന്ന് തോന്നുന്നു. അതേമാതിരി സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഇല്ലെങ്കിലും ഒരാളെ മുന്നിൽ ഇങ്ങനെ കൈനീട്ടി നിൽക്കുക എന്നൊക്കെയുള്ള അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് വന്നിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇങ്ങനെ പിന്നെ എല്ലാവരും നമ്മൾ ചിന്തി നമ്മുടെ അതേ ചിന്തയാണ് ഇപ്പോൾ എല്ലാവർക്കും. ഇപ്പോഴത്തെ കുട്ടികളൊന്നും പണ്ടത്തെ മാതിരിയല്ല. പണ്ടൊക്കെ പഠിക്കാൻ മതി, എന്താ വെച്ചാൽ ഒരു വേഗം കല്യാണം കഴിഞ്ഞ് പോയാൽ മതിയായിരുന്നു എന്നൊക്കെയുള്ള ചിന്തയുള്ള പെൺകുട്ടികളായിരുന്നു ആദ്യമൊക്കെ. അപ്പോൾ ഇപ്പോഴൊക്കെ അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ സ്വന്തം കാലിൽ നിൽക്കുക, ഒരു ആൺതുണ വേണമെന്നുള്ള ആ ഒരു മൈൻഡേ ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്ക് ഒരു സ്വന്തമായിട്ടൊരു ജോലി വേണം, സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഉണ്ടാക്കണം എന്നുള്ളൊരു മൈൻഡിൽ നടക്കുന്നവരാണിപ്പോൾ പലരും കേട്ടോ. കല്യാണം എന്ന് പറയുന്നത് ഇപ്പോൾ പല ന്യൂസിലും നമ്മൾ ഓരോന്ന് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. സ്ത്രീധനത്തിൻ്റെ പേരിലായാലും എന്താ പറയുക, ജോലി ഒരു സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഇല്ലാത്തതിൻ്റെ പേരിലായാലും പിന്നെ വീട്ടിൽ ഭയങ്കരമായിട്ട് പീഡനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിയുന്ന ഒട്ടനവധി സ്ത്രീകളുടെ കാര്യങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട് കേട്ടോ. കേൾക്കാറുണ്ടല്ലേ ന്യൂസുകളിലൊക്കെ പലപ്പോഴും ഇങ്ങനത്തെയൊക്കെ ചർച്ചകളാണ് നിറഞ്ഞു വരാറ്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മുടെ സമൂഹത്തിലെ കുട്ടികൾ എന്താ പറയുക, ഒരു പേടി സ്വപ്നമാക്കി വെച്ചിരിക്കുകയാണ് ഇപ്പോഴത്തെ കല്യാണം എന്നുള്ളൊരു ഇത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു പേടിയാണ്. കല്യാണം കഴിച്ച് വേറൊരു വീട്ടിൽ പോവുക, എന്നിട്ട് അവരുടെ ഇഷ്ടത്തിന് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ജീവിക്കുക, കുട്ടികളെ നോക്കുക, വീട്ടിലത്തെ പണി എടുക്കുക, പിന്നെ എന്താ പറയുക, അവനവൻ്റെ കാര്യം നോക്കിയിട്ട് മിണ്ടാതെ ഒരു ഭാഗത്തിരിക്കുക. ഇത്ര ഇത്രയൊക്കെയാണ് ഓരോരുത്തരെയും സങ്കല്പങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ അവർ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് പഠിച്ചു എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്കെന്തെങ്കിലും ഒരു പ്രശ്നമോ അല്ലെങ്കിൽ ഒരു ഏണിങ്സിൻ്റെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഒക്കെ വരികയാണെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് ജോലിക്ക് പോകാം, നമുക്ക് ജോലി ഉണ്ടല്ലോ, അങ്ങനെ ജോലിക്ക് പോകാനും ഭർത്താവിന് പിന്നെ ജോലി എന്താ പറയുക കൂലി കമ്മിയോ അത് തികയാതെ വരികയൊക്കെ ആണെങ്കിൽ അവരുടെ ഒരു ഏണിങ്സ് വെച്ചിട്ട് കുടുംബം മുന്നോട്ട് പോകാമല്ലോ എന്നുള്ള ആ ഒരു മൈൻഡും ഒക്കെ കൂടിയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ട് വിദ്യാഭ്യാസം നമുക്കിപ്പോൾ എല്ലാവർക്കും അത്യാവശ്യമാണ്. കാരണം നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനെങ്കിലും നമുക്ക് അത്യാവശ്യം വിദ്യാഭ്യാസം വേണം കേട്ടോ. ഞാനൊക്കെ എന്ന് വെച്ചാൽ വയനാട്ടിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കെട്ടി കയറി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് തമിഴാണല്ലോ, നമ്മൾ മലയാളം ഹിന്ദി അങ്ങനത്തെയൊക്കെ പഠിച്ച് ഇവിടെ വന്നിട്ട് നമുക്ക് തമിഴൊന്നും നമ്മൾ ആരെങ്കിലും പറയുന്നത് കേട്ടാലും കൂടി നമുക്ക് മനസ്സിലാവില്ല, തിരിച്ചും പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥയാണ് നമുക്ക്. അപ്പോൾ ആ ഒരു ഭാഷ നമ്മളൊന്ന് പഠിച്ചു വരണമെങ്കിൽ തന്നെ കുറച്ച് സമയമാവും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇംഗ്ലീഷൊക്കെ ആകുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അത് നമ്മൾ നന്നായിട്ട് പഠിക്കുക തന്നെ വേണം. നമുക്ക് വിദ്യാഭ്യാസം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല കേട്ടോ. മക്കൾക്ക് നമുക്ക് അറ്റ്ലീസ്റ്റ് മക്കൾക്കെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ആ ഒരു വിദ്യാഭ്യാസം നമുക്ക് വേണം. അപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് പറയാൻ നമ്മൾ എന്താ പറയുക, നമ്മളെന്നല്ല, ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് മറ്റൊരാളുടെ മുന്നിൽ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞിട്ട് ചോദിച്ച് വാങ്ങാനുള്ളൊരു ഒരു എന്താ പറയുക മനസ്സില്ല. അവർക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുക, സ്വന്തമായിട്ട് അധ്വാനിക്കുക, എന്നിട്ട് സ്വന്തമായിട്ട് നമ്മളൊരു അധ്വാനിച്ച ഏണിങ്സും കൊണ്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണല്ലേ. അതേമാതിരി നമ്മുടെ അച്ഛനമ്മമാർക്കോ സഹോദരങ്ങൾക്കോ മക്കൾക്കോ ഹസ്ബൻഡിനൊക്കെ വാങ്ങി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോഴൊക്കെ നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറുമുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഞാനും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ചെറുതായിട്ടൊക്കെ ഞാനും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. എനിക്കങ്ങനെയൊക്കെ തോന്നാറുണ്ട്. നമ്മുടെ കയ്യിൽ കിട്ടാഞ്ഞിട്ടല്ല, എങ്കിലും നമ്മുടേതായിട്ടുള്ളൊരു ഏണിങ്സ് പറയുമ്പോൾ നമുക്കതൊരു സന്തോഷം തന്നെയാണല്ലോ. ഞാൻ സ്ഥലമുള്ളവരൊക്കെ ആകുമ്പോൾ അവർക്കൊക്കെ വീട്ടമ്മമാർക്ക് പല സ്കോപ്പുകളും ഉണ്ട് കേട്ടോ. പലതായിട്ട് നമ്മൾ കാറ്ററിങ്ങായിട്ടും പിന്നെന്താ കോഴി വളർത്തൽ, മുട്ട ഉൽപ്പാദനം, അങ്ങനെയായിട്ടും കൂണ് വളർത്തുക, പിന്നെ സ്റ്റിച്ചിങ്, അങ്ങനെ പല പല ടൈപ്പും നമുക്ക് വീട്ടമ്മമാർക്ക് ചെയ്ത് ചെയ്യാവുന്നതാണ് കേട്ടോ. സമയം കുറച്ചൊരു സമയം വേണം നമുക്ക്, കുറച്ചൊരു ടൈം അതിനായിട്ട് മാറ്റി വെക്കണം എന്നേ ഉള്ളൂ.
നമുക്ക് ചെയ്യാൻ മനസ്സുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതൊക്കെ നേടിയെടുക്കാൻ പറ്റും കേട്ടോ. ഓൺലൈനായിട്ട് നമുക്കിപ്പോൾ പല രീതിയിലുള്ള പൈസ ഉണ്ടാക്കുന്ന പല കോഴ്സുകളും നമുക്ക് പഠിക്കാൻ അവൈലബിളാണിപ്പോൾ. നമ്മൾ പത്താം ടെൻത്ത് എഴുതിയെടുക്കാനാണെങ്കിലും പ്ലസ് ടു പ്ലസ് വണ്ണൊക്കെ നമുക്ക് പഠിച്ചിട്ടില്ലെങ്കിൽ എഴുതിയെടുക്കാനാണെങ്കിലൊക്കെ പിന്നെ നമുക്കതിന് പറ്റും കേട്ടോ. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആയതുകൊണ്ട് നമുക്ക് പണ്ടത്തെ പോലെയല്ലല്ലോ, എല്ലാത്തിനും സ്കോപ്പുണ്ട്. നമുക്കതിലേക്ക് മുന്നിട്ടിറങ്ങണം. നമ്മളിങ്ങനെ പേടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും നടക്കില്ല കേട്ടോ. നമുക്കത് വേണം എന്ന് വിചാരിച്ച് നമ്മളതിലേക്ക് എടുത്ത് ചാടിയാലേ നമ്മളതിൽ എന്തായാലും കര കയറി കിട്ടുള്ളൂ. നമ്മളിങ്ങനെ പേടിച്ച് ഇന്ന് ചെയ്യാം നാളെ ചെയ്യാമെന്ന് വിചാരിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും നടക്കില്ല കേട്ടോ. നമ്മൾ ദിവസം പോവുകയാണ്, നമ്മളെ പ്രായം കൂടുകയാണ്. നമുക്ക് ഓരോന്നും ഇന്നുള്ള സുഖം നാളെ കിട്ടിയെന്ന് വരില്ല. ഇന്നുള്ള ഒരു ഒഴിവും ഇന്നുള്ള സമയം നാളെ നമുക്ക് വന്നു എന്ന് വരില്ല. അപ്പം നമ്മൾ ഇന്ന് തന്നെ ചെയ്യാൻ നോക്കുക. എന്താണ് നമുക്ക് എന്താ ടേസ്റ്റ്, നമ്മളെ ടേസ്റ്റിനനുസരിച്ച് അനുസരിച്ച് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുക. ഞാൻ നമുക്ക് അഞ്ച് സെൻറ്റിലൊരു വീടാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം നമുക്ക് നിറയെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ അവിടുന്ന് സ്ഥലം വീട് മാറിയത് കൊണ്ട് തന്നെ ഇപ്പോൾ ചെറിയ കുഞ്ഞൊരു വീടും അതിന് അഞ്ച് സെൻറ്റിൽ ചെറിയ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് മുറ്റം മാത്രമേ ഉള്ളൂ, അതിലൊരു വീടുമാണ് കേട്ടോ. കൂടുതലായിട്ട് നമുക്ക് സ്ഥലമൊന്നുമില്ല. അപ്പം ഞാൻ ആദ്യത്തെ വീടിൻ്റെ അവിടെ നമ്മൾ വീട്ടിൽ മുയൽ വളർത്തിയിരുന്നു കേട്ടോ. എന്നിട്ട് മുയലിനെ ഞാൻ ഒരാണും പെയറായിട്ടാണ് ഉണ്ടായിരുന്നത്. ഒരാണും രണ്ടോ മൂന്നോ പെണ്ണും ഉണ്ടാവും. എന്നിട്ട് ഇതിനെ നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിച്ച് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു മാസം ആകുമ്പോൾ നമ്മൾ സെയിൽ ചെയ്യാൻ തുടങ്ങും കേട്ടോ. നമ്മൾ അറിയണവർക്ക് അറിയാം അറിയാമായിരിക്കും, ഒരു മുയൽ പ്രസവത്തിൽ ചിലപ്പോൾ നാലോ അഞ്ചോ നാലിൽ കൂടുതൽ കുട്ടികളുണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഒരു ഒമ്പതോ കുട്ടികൾ വരെ കിട്ടും. എനിക്ക് ഞാനൊരു ആറ് കുട്ടികൾ വരെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അത് നല്ല ബ്രീഡ് കളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കുട്ടികളെ നമ്മൾക്ക് കിട്ടും. നമ്മൾ നന്നായിട്ട് നോക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നന്നായിട്ട് ഉഷാറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ ബ്രീഡ് ചെയ്യിച്ച് മക്കളെ ഒക്കെ ഞാൻ സെയിൽ സെയിൽ ചെയ്തിരുന്നു കേട്ടോ. ഒരു കുട്ടിക്ക് ഒരു നൂറ് രൂപ വെച്ചിട്ട് നമ്മൾ ഷോപ്പിൽ കൊടുക്കും. ഒരു മാസമാകുമ്പോൾ ഷോപ്പിൽ കൊടുക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ പോക്കറ്റ് മണി എന്ന് പറയാൻ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വീട് മാറിയ സമയത്ത് എന്താ അതിന് മുമ്പ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ പിന്നെ ഇങ്ങനെ നൈറ്റികൾ മെറ്റീരിയൽ മെറ്റീരിയലല്ല നമ്മുടെ റെഡിമെയ്ഡ് മാക്സിൻ്റെ റെഡിമെയ്ഡ് ഇറക്കിയിട്ട് ഒരു ആയിരം രണ്ടായിരം രൂപക്കൊക്കെ കൊണ്ടുവരും കേട്ടോ. ഒരു പത്ത് പീസൊക്കെ എടുത്തിട്ട് വരും. പിന്നെ നമ്മൾ പെരുന്നാൾ, ഓണം അങ്ങനത്തെ ആ ഒരു ടൈമിലൊക്കെ കൊടുത്തിട്ട് അടുത്തുള്ളവർക്കും നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ നമ്മൾ കൊടുത്തിരുന്നു കേട്ടോ. നമ്മളൊരു പത്തോ ഇരുപതോ അതിൽ കിട്ടുന്ന മാതിരി ലാഭം നോക്കിയിട്ട് നമ്മളതിൽ സെയിൽ ചെയ്തിരുന്നു. അങ്ങനെ ഞാൻ ചെയ്തിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മളെ കയ്യിൽ പൈസ എന്താ പറയുക, ഒരു നൂറ് രൂപയെങ്കിലും നമുക്ക് ബാലൻസായിട്ട് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ ഒരു നൂറ് രൂപയാണെങ്കിലും നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്താ വെച്ചാൽ നമ്മൾ നമ്മൾ മുന്നിൽ ഇറങ്ങി നമ്മളായിട്ട് ഉണ്ടാക്കുന്ന ഏണിങ്സാണല്ലോ. പിന്നെ നമ്മൾ മുയലിനൊക്കെ സെയിൽ ചെയ്യുന്ന സമയത്താണെങ്കിലും ഒരു അഞ്ച് കുട്ടികളുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയിൽ താഴെ നമുക്ക് കിട്ടുക, താഴെയായിട്ട് കിട്ടാറില്ല കേട്ടോ. നമ്മൾ അഞ്ഞൂറ് രൂപ എന്തായാലും മാസത്തിൽ നമ്മൾ ഏണിങ്സ് ചെയ്യാറുണ്ട്. അതേമാതിരി ബ്രീഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും ഒന്നിനെ ഒരു മാസത്തിൻ്റെ കറക്റ്റായിട്ട് നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കും. പിന്നെ രണ്ടാമത് പിന്നെ ആ ഒരു ഒരു മാസത്തെ ഗ്യാപ്പിൽ അപ്പം നമുക്കെന്താവും, ഒരു ഒരു ബ്രീഡിൻ്റെ കുട്ടികളെ നമുക്കൊരു മാസം ആകുമ്പോഴത്തേക്കും മറ്റേ ബ്രീഡ് പ്രസവിക്കും. അപ്പോൾ പിന്നെ ആ ഒരു കുട്ടികളെ നോക്കിയിട്ട് ആ പിറ്റത്തെ മാസത്തേക്ക് നമുക്ക് വേറൊരു മുയൽ സെയിലാവാനായിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെയായിട്ട് നമ്മൾ മാറി മാറി ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. വീട്ടമ്മമാർക്കൊക്കെ അത് നല്ല എളുപ്പത്തിലുള്ള ഒരു സംരംഭമാണ് കേട്ടോ. അതേമാതിരി കോഴി വളർത്തുക, മുട്ടക്കോഴികളാണേലും അല്ലാത്തതാണേലും നമ്മൾ മുട്ട വെച്ച് വിരിയിപ്പിച്ചിട്ട് ഒരു മാസമാകുമ്പോൾ നമ്മൾ കുട്ടി അങ്ങനെ തള്ളക്കോഴി കൊത്തിപ്പിരിക്കുന്ന സമയത്ത് നമുക്ക് ജോഡികളായിട്ട് ഇരുന്നൂറ്റമ്പതിനൊക്കെ നമുക്ക് സെയിൽ ചെയ്യാം കേട്ടോ. അടുത്ത് കൂടി നാടൻ കോഴിക്കൊക്കെ നല്ല വില ഉണ്ട്. അതേമാതിരി പൂവൻ കോഴിക്കൊക്കെ ഒരു വർഷം എത്തുമ്പോൾ നമുക്ക് അമ്പലങ്ങളിലേക്കോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാം. എണ്ണൂറ് രൂപ ആയിരം രൂപ വരെ ഒരു പൂവൻ കോഴിക്ക് നമുക്ക് കിട്ടും കേട്ടോ, എളുപ്പമനുസരിച്ച്. അതേപോലെയൊക്കെ നമുക്ക് ചെയ്യാം. ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഓരോരുത്തരുടെ ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അതേമാതിരി താറാവുകളെ വളർത്തുക, സ്ഥലം ഉണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ നമുക്ക് ചെയ്യാം കേട്ടോ. അതേമാതിരി സ്റ്റിച്ചിങ് അറിയുന്നവർക്കാണെങ്കിൽ സ്റ്റിച്ച് ചെയ്തിട്ട് അടുത്ത അടുത്തുള്ളവർക്കൊക്കെ കൊടുക്കാം. അങ്ങനത്തെ ചെറിയ ചെറിയ അത് ഇതൊക്കെ ഞാൻ ചെയ്യുക ചെയ്യുന്നതാണ് കേട്ടോ. താറാവിനെ ഒഴികെ കോഴി ഞാൻ ചെയ്തിട്ടുണ്ട്, മുയൽ ഞാൻ ചെയ്തിട്ടുണ്ട്, തൈ തയ്യലുണ്ട്, നൈറ്റീൻ്റെ ബിസിനസ്സുണ്ട്. അങ്ങനെ ഇപ്പം ഞാൻ കുറച്ചായിട്ട് കുറച്ച് ഹെയർ ബാൻഡിൻ്റെ മെറ്റീരിയൽസ് വാങ്ങിയിട്ട് ഇങ്ങനെ ഫോണിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, യൂട്യൂബിലൊക്കെ കണ്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇങ്ങനെ കാണുന്ന ആ ഒരു ഇതിൽ വെച്ചിട്ട് നമ്മൾ ടൗണിൽ പത്തിരിയൊക്കെ പോയ സമയത്ത് ഹെയർ ബാൻഡിൻ്റെ മെറ്റീരിയൽസും അതിൻ്റെ പശയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അതും ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ചെയ്തിട്ട് നമ്മൾ അടുത്തുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുപ്പത് രൂപ വെച്ചിട്ടൊക്കെ കൊടുത്തപ്പോൾ നന്നായിട്ട് അത് സാധനങ്ങളൊക്കെ പോയിരുന്നു കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയതൊക്കെ പോയിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ.